Hi all, GALACTIC QUIZ-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഖില കേരള വായനോത്സവം ലൈബ്രറി കൗൺസിൽ ക്വിസ് താലൂക്ക് തല മത്സരത്തിലേക്ക് ആവശ്യമായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈസ്കൂൾ വിഭാഗത്തിന് ആവശ്യമായ ചോദ്യങ്ങളാണ് ഇവ. കോറൽ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് ഇംഗ്ലീഷിൽ എടുത്തിട്ടുള്ളത്? ഉത്തരം ഗ്രീക്ക് ഭാഷയിൽ നിന്ന്. കോറൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം കയ്യിലെടുക്കുമ്പോൾ കട്ടിയാകുന്നത്. കയ്യിലെടുക്കുമ്പോൾ കട്ടിയാകുന്നത് എന്നതാണ് കോറൽ എന്ന വാക്കിൻ്റെ അർത്ഥം. പവിഴങ്ങളുടെ ജീവീയ ഘടകം എന്താണ്? ഉത്തരം പോളിപ്പുകൾ. പോളിപ്പുകളാണ് പവിഴങ്ങളുടെ ജീവീയ ഘടകം. പവിഴങ്ങളാൽ നിർമ്മിക്കപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏതാണ്? ഉത്തരം പവിഴപ്പുറ്റുകൾ. കാറ്റിൻ്റെ ദിശ അറിയാനുള്ള ഉപകരണം ഏതാണ്? ഉത്തരം വിൻഡ് വെയിൻ. വിൻഡ് വെയിനാണ് കാറ്റിൻ്റെ ദിശ അറിയാനുള്ള ഉപകരണം. താപനിലയെ ഏതൊക്കെ യൂണിറ്റുകളിലാണ് അളക്കുന്നത്? ഉത്തരം Kelvin, degree Celsius, Fahrenheit. Kelvin, degree Celsius, Fahrenheit എന്നീ യൂണിറ്റുകളിലാണ് താപനിലയെ അളക്കുന്നത്. അന്തരീക്ഷത്തിൻ്റെ ഉയരം കൂടുന്തോറും വായുവിൻ്റെ സാന്ദ്രതയും മർദ്ദവും കുറഞ്ഞു വരുന്നു. അന്തരീക്ഷത്തിൻ്റെ ഉയരം കൂടുന്തോറും വായുവിൻ്റെ സാന്ദ്രതയും മർദ്ദവും കുറഞ്ഞു വരുന്നു. എത്രത്തോളം മഴ പെയ്തു എന്ന് അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം മഴമാപിനി. മഴമാപിനിയാണ് എത്രത്തോളം മഴ പെയ്തു എന്ന് അളക്കുന്നതിനുള്ള ഉപകരണം. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം അനിമോമീറ്റർ. അനിമോമീറ്ററാണ് കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം. ആപേക്ഷിക ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ഹൈഗ്രോമീറ്റർ. ഹൈഗ്രോമീറ്ററാണ് ആപേക്ഷിക ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ബാരോമീറ്ററാണ് ഉപയോഗിക്കുന്നത്. കുറുമാട്ടിയുടെ മകളുടെ പേര് എന്താണ്? ഉത്തരം കാക്ക. കാക്ക എന്നാണ് കുറുമാട്ടിയുടെ മകളുടെ പേര്. കുറുമാട്ടി എന്ത് തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്? ഉത്തരം പച്ചകുത്തൽ. പച്ചകുത്തലാണ് കുറുമാട്ടിയുടെ തൊഴിൽ. വയനാടിൻ്റെ എഴുത്തുകാരി എന്നറിയപ്പെട്ടത് ആരാണ്? ഉത്തരം പി വത്സല. പി വത്സലയാണ് വയനാടിൻ്റെ എഴുത്തുകാരി എന്നറിയപ്പെടുന്നത്. പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ച വർഷം? ഉത്തരം 2021. 2021-ലാണ് പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. Thank you for watching this video. Please like, share and subscribe.